Cyanide Mohan, പ്രണയം വാങ്ങി മരണം നൽകിയ അധ്യാപകൻ. ഒരു തുള്ളി വെള്ളത്തിൽ നിന്നല്ല, മറിച്ച് ഒരു തുള്ളി വിഷത്തിൽ നിന്നാണ് ഇന്ത്യൻ ക്രിമിനൽ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ ഒരധ്യായം തുറക്കുന്നത്. ഒന്ന് സങ്കൽപ്പിക്കുക. വിവാഹ സ്വപ്നങ്ങളുമായി പുതുവസ്ത്രങ്ങളുടുത്ത് സ്വർണാഭരണങ്ങളണിഞ്ഞു വീടുവിട്ടിറങ്ങുന്ന ഒരു പെൺകുട്ടി. അവളുടെ മനസ്സിൽ നിറയെ തന്റെ കാമുകനൊപ്പമുള്ള പുതിയ ജീവിതമാണ്. കൈപിടിച്ചു നടക്കാൻ, കൂടെയുണ്ടാകാൻ ഒരു പുരുഷൻ. അവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, സ്നേഹം പങ്കിടുന്നു. പക്ഷേ ആ യാത്ര അവസാനിക്കുന്നത് ഒരു ബസ് സ്റ്റാൻഡിലാണ്. നീ പോയി ഈ ഗുളിക കഴിച്ചുവാ, നമുക്കുടനെ വിവാഹം കഴിക്കാം എന്ന വാഗ്ദാനത്തിൽ വിശ്വസിച്ച് അവൾ ഒരു പൊതു ടോയ്ലറ്റിലേക്ക് കയറുന്നു. അതൊരു ടോയ്ലറ്റായിരുന്നില്ല, അതൊരു ഗ്യാസ് ചേമ്പറായിരുന്നു. അവൾ കഴിച്ചത് ഗർഭനിരോധന ഗുളികയായിരുന്നില്ല, മറിച്ച് ഹിറ്റ്ലർ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ഉപയോഗിച്ച അതേ മാരകമായ സയനൈഡായിരുന്നു. ഒരു സ്ത്രീ, രണ്ട് സ്ത്രീ, പത്ത് സ്ത്രീകളല്ല, രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ കേരള കർണാടക അതിർത്തികളിൽ പൊലിഞ്ഞത് ഇരുപതിലധികം ജീവനുകളാണ്. അതും ഒരേ രീതിയിൽ.
ആരും തിരിച്ചറിയാത്ത, ആരും സംശയിക്കാത്ത, നാട്ടുകാർക്ക് പ്രിയങ്കരനായ ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകൻ എങ്ങനെയാണ് ഇരുപത് സ്ത്രീകളെ ഇല്ലാതാക്കിയ രാക്ഷസനായി മാറിയത്? പ്രണയം നടിച്ചുവന്ന് അവസാനം ഇരകളുടെ വായ് പിളർന്ന് നോക്കി മരണമുറപ്പുവരുത്തിയിരുന്ന Cyanide Mohan എന്ന സൈക്കോ കില്ലറുടെ യഥാർത്ഥ കഥയാണിത്. സ്വാഗതം. ഇത് കളങ്കാവലിലെ ദാരികന്റെ കഥയല്ല, ജീവിതം തന്നെ കളങ്കപ്പെടുത്തിയ മോഹൻകുമാറിന്റെ കഥയാണ്. രണ്ടായിരത്തി മൂന്നിലാണ് എല്ലാം തുടങ്ങുന്നത്. കർണാടകയിലെയും കേരളത്തിലെയും അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് സ്ത്രീകളെ കാണാതാകാൻ തുടങ്ങി. പ്രത്യേകിച്ച് മംഗലാപുരം, ബണ്ടുവാൾ, പുത്തൂർ, കാസർഗോഡ് തുടങ്ങിയ മേഖലകളിൽ നിന്ന്. കാണാതായവരെല്ലാം ഒരേ പ്രൊഫൈലിലുള്ളവരായിരുന്നു. ഇരുപത്തിരണ്ടിനും മുപ്പത്തിയഞ്ചിനുമിടയിൽ പ്രായം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾ, വിവാഹം വൈകിപ്പോയതോ വിവാഹാലോചനകൾ മുടങ്ങിപ്പോയതോ ആയ യുവതികൾ. ഇവരെ കാണാതാകുന്നതിന് ഒരു ദിവസം മുൻപ് വരെ ഇവർ അതീവ സന്തോഷവതികളായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് ആരോടും പറയാതെ, എന്നാൽ ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ധരിച്ച് അവർ അപ്രത്യക്ഷരാകുന്നു. ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ ശേഷം ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിലെ പൊതു ടോയ്ലറ്റിൽ നിന്നോ ലോഡ്ജ് മുറികളിൽ നിന്നോ ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നു. ആദ്യം പോലീസ് ഇതൊരു ആത്മഹത്യയായി എഴുതിത്തള്ളി. കാരണം മൃതദേഹത്തിൽ ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളില്ല, മുറിവുകളില്ല, രക്തമില്ല. ഒരു യുവതി വിഷം കഴിച്ചു മരിച്ച നിലയിൽ കാണപ്പെടുന്നു. സ്വാഭാവികമായും പ്രണയനൈരാശ്യം മൂലമുള്ള ആത്മഹത്യ എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നു. പക്ഷേ പോലീസിനെ കുഴപ്പിച്ചത് ഒരേ ഒരു കാര്യമാണ്. മരിച്ച സ്ത്രീകളുടെ ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങളില്ല, കയ്യിലുണ്ടായിരുന്ന ബാഗുകളില്ല, മൊബൈൽ ഫോണുകളില്ല. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരു സ്ത്രീ എന്തിന് സ്വർണമഴിച്ചു മാറ്റണം? എന്തിന് ഫോൺ ഉപേക്ഷിക്കണം?
ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി പോലീസ് എത്തിയത് ഞെട്ടിക്കുന്ന ഒരു സത്യത്തിലേക്കാണ്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ സമാനമായ രീതിയിൽ, സമാനമായ സാഹചര്യത്തിൽ നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. Mysore bus stand, Madikeri bus stand, Kollur Mookambika. സ്ഥലങ്ങൾ മാറുന്നു, പക്ഷേ രീതി മാറുന്നില്ല. ഇവിടെ ഒരു സീരിയൽ കില്ലർ ഉണ്ടെന്ന സത്യം അധികാരികൾ തിരിച്ചറിയാൻ വൈകി. അപ്പോഴേക്കും ഇരുപതോളം കുടുംബങ്ങളുടെ കണ്ണീർ വീണുകഴിഞ്ഞിരുന്നു. ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ വ്യക്തിയെക്കുറിച്ച് കേൾക്കുമ്പോൾ നാം ഭാവനയിൽ കാണുന്നത് ഭയപ്പെടുത്തുന്ന മുഖമുള്ള ഗുണ്ടാ പശ്ചാത്തലമുള്ള ഒരാളെയാകും. എന്നാൽ മോഹൻകുമാർ തീർത്തും വ്യത്യസ്തനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ ദക്ഷിണ കന്നഡയിലെ കന്യാന എന്ന ഗ്രാമത്തിലാണ് മോഹൻ ജനിക്കുന്നത്. ദാരിദ്ര്യം നിറഞ്ഞ കുട്ടിക്കാലം. അച്ഛനും അമ്മയും കൂലിപ്പണിക്കാർ. അന്നത്തെ കാലത്ത് ദാരിദ്ര്യം കാരണം പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നവരായിരുന്നു അധികവും. പക്ഷേ മോഹൻ വ്യത്യസ്തനായിരുന്നു. അവൻ വാശിയോടെ പഠിച്ചു. കണക്കിലും ശാസ്ത്രത്തിലും മിടുക്കനായിരുന്നു. പഠനം പൂർത്തിയാക്കി അവനൊരു പ്രൈമറി സ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. നാട്ടുകാർക്ക് അവൻ മോഹൻ മാഷെന്നായിരുന്നു. കുട്ടികൾക്ക് പ്രിയപ്പെട്ട അധ്യാപകൻ. മാന്യമായി വസ്ത്രം ധരിക്കുന്ന, ഇംഗ്ലീഷ് സംസാരിക്കുന്ന, അറിവുള്ള ഒരു മനുഷ്യൻ. അവൻ രണ്ടു തവണ വിവാഹം കഴിച്ചു. രണ്ടു ഭാര്യമാരിലും കുട്ടികളുണ്ട്. പുറം ലോകത്തിനു മുന്നിൽ അവനൊരു പെർഫെക്റ്റ് ഫാമിലി മാനായിരുന്നു. പക്ഷേ ആ മാന്യതയുടെ മുഖമൂടിക്ക് പിന്നിൽ ലൈംഗിക വൈകൃതങ്ങളും പണത്തോടുള്ള ആർത്തിയും ഒളിപ്പിച്ചുവെച്ച ഒരു ചെകുത്താനുണ്ടായിരുന്നു. മോഹനിന്റെ ക്രിമിനൽ ജീവിതം തുടങ്ങുന്നത് കൊലപാതകത്തിലായിരുന്നില്ല, അത് വഞ്ചനയിലായിരുന്നു. സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തും വിവാഹ വാഗ്ദാനം നൽകിയും അവൻ സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇയാളുടെ ജീവിതത്തിലെ വഴിത്തിരിവായത് ഒരു പരാജയപ്പെട്ട കൊലപാതക ശ്രമമാണ്. ഒരു സ്ത്രീയെ പ്രണയം നടിച്ചു വശീകരിച്ച് ഒരു നദിക്ക് കുറുകെയുള്ള പാലത്തിലെത്തിച്ചു. അവളെ താഴേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. പക്ഷെ ഭാഗ്യവശാൽ അവൾ രക്ഷപ്പെട്ടു. ആ കേസിൽ മോഹൻകുമാർ അറസ്റ്റിലായി. അവിടെയാണ് വിധിയുടെ വിരോധാഭാസം. ജയിൽ അവളെ തിരുത്തിയില്ല, മറിച്ച് അയാളെ കൂടുതൽ വലിയൊരു കുറ്റവാളിയാക്കി മാറ്റി. ജയിൽ ചിലർക്ക് പശ്ചാത്താപത്തിനുള്ള സ്ഥലമാണ്. എന്നാൽ മോഹൻകുമാറിന് അതൊരു സർവകലാശാലയായിരുന്നു. ജയിൽ വെച്ച് അയാളൊരു സ്വർണ്ണപ്പണിക്കാരനെ പരിചയപ്പെടുന്നു. ആ സൗഹൃദമാണ് പിന്നീട് ഇരുപത് സ്ത്രീകളുടെ മരണത്തിന് കാരണമായത്. സ്വർണം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവിനെക്കുറിച്ച് അയാൾ അവിടെ വെച്ച് പഠിച്ചു. സ്വർണ്ണപ്പണിക്കാരൻ പറഞ്ഞുകൊടുത്തു, സയനൈഡ് ഒരു തരി മതി, അത് നാവിൽ തൊട്ടാൽ നിമിഷങ്ങൾക്കുള്ളിൽ മരണം സംഭവിക്കും. ഹൃദയസ്തംഭനം പോലെ തോന്നും. പോസ്റ്റ്മോർട്ടത്തിൽ പോലും പലപ്പോഴും തിരിച്ചറിയാൻ പ്രയാസമാണ്. മോഹനിന്റെ കണ്ണുകളിൽ തിളക്കം വന്നു. അയാൾക്കു വേണ്ടത് അതായിരുന്നു. ബലപ്രയോഗമില്ലാതെ, ബഹളമില്ലാതെ, രക്തം ചിന്താതെ ഒരാളെ എങ്ങനെ കൊല്ലാം എന്നതിനുള്ള ഉത്തരം സയനൈഡ്. ജയിൽ മോചിതനായ ശേഷം മോഹൻ ആദ്യം ചെയ്തത് നേരെ പോയി ഒരു സ്വർണ്ണപ്പണിക്കാരനെ കാണുകയാണ്. താൻ സ്വർണ്ണപ്പണി ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനായി കുറച്ച് സയനൈഡ് വേണമെന്നും അയാൾ വിശ്വസിപ്പിച്ചു. ഒരു കില്ലർ ജനിക്കുകയായിരുന്നു അവിടെ.
മോഹൻകുമാറിന്റെ വേട്ടയാടൽ രീതി വളരെ കൃത്യമായിരുന്നു. ഒരു തിരക്കഥ പോലെ അത് ആവർത്തിക്കപ്പെട്ടു. ഘട്ടം ഒന്ന്, ഇരയെ കണ്ടെത്തൽ. അയാൾ ഒരിക്കലും സമ്പന്നരായ ഹൈ പ്രൊഫൈൽ സ്ത്രീകളെ ലക്ഷ്യമിട്ടില്ല. മറിച്ച് ഇരുപത്തിയഞ്ചിനും മുപ്പത്തിയഞ്ചിനുമിടയിൽ പ്രായമുള്ള, വിവാഹം നടക്കാതെ നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെ അയാൾ തിരഞ്ഞുപിടിച്ചു. ഇവർക്ക് വിവാഹമെന്നത് ഒരു വലിയ സ്വപ്നവും വീട്ടുകാർക്ക് ഒരു ബാധ്യതയുമായിരുന്നു.
ഘട്ടം രണ്ട്, വശീകരണം. അയാൾ താനൊരു ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തും. എനിക്ക് സ്ത്രീധനം വേണ്ട, നിന്നെ മാത്രം മതി എന്ന ഒറ്റ ഡയലോഗിൽ ആ സ്ത്രീകളും അവരുടെ കുടുംബവും വീഴും. ജാതകപ്പൊരുത്തം നോക്കാനെന്ന വ്യാജേനെ അവരുടെ വീടുമായി ബന്ധം സ്ഥാപിക്കും. ഘട്ടം മൂന്ന്, ഒളിച്ചോട്ടം. വിവാഹം നിശ്ചയിക്കുന്നതിന് മുൻപ് വീട്ടുകാർക്ക് ചില എതിർപ്പുകളുണ്ട്, നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്നു പറഞ്ഞ് അയാൾ പെൺകുട്ടിയെ വിശ്വസിപ്പിക്കും. വരുമ്പോൾ വീട്ടിലാരും കാണാതെ നിന്റെ സ്വർണ്ണാഭരണങ്ങളും നല്ല വസ്ത്രങ്ങളും എടുക്കണം എന്ന് പ്രത്യേകം നിർദ്ദേശിക്കും. ഘട്ടം നാല്, യാത്രയും പീഡനവും. വീട് വിട്ടിറങ്ങുന്ന പെൺകുട്ടിയെ അയാൾ ദൂരെയുള്ള നഗരങ്ങളിലേക്ക്, മൈസൂർ, മംഗലാപുരം, മടിക്കേരി എന്നിവിടങ്ങളിലേക്ക് കൊണ്ടുപോകും. അവിടെ ലോഡ്ജുകളിൽ മുറിയെടുക്കും. അവരുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടും. പെൺകുട്ടികൾ ഇത് തന്റെ ഭാവി ഭർത്താവാണല്ലോ എന്ന വിശ്വാസത്തിൽ എല്ലാം അനുവദിക്കും.
ഘട്ടമഞ്ച്, മരണം അടുത്ത ദിവസം രാവിലെ. നമുക്ക് ക്ഷേത്രത്തിൽ പോകണം അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ പോകണം എന്നു പറഞ്ഞ് അവരെ ഇറക്കും. ബസ് സ്റ്റാൻഡിലെത്തുമ്പോൾ അയാൾ തന്റെ ബാഗിൽ നിന്ന് ഒരു ഗുളികയെടുക്കും. ഇതൊരു ഗർഭനിരോധന ഗുളികയാണ്. ഇന്നലെ നമ്മൾ ബന്ധപ്പെട്ടതുകൊണ്ട് കുട്ടികളുണ്ടാകാതിരിക്കാൻ ഇതിപ്പോൾ തന്നെ കഴിക്കണം. പക്ഷേ അയാൾക്കൊരു നിർബന്ധമുണ്ടായിരുന്നു. ഇതിവിടെ വെച്ച് കഴിക്കരുത്, ആരെങ്കിലും കണ്ടാൽ മോശമാണ്. നീ ആ ടോയ്ലറ്റിൽ പോയി കഴിച്ചാൽ മതി. പക്ഷേ ശ്രദ്ധിക്കണം, ഈ ഗുളികയിട്ടാൽ ഛർദ്ദിക്കാൻ തോന്നും. അതുകൊണ്ട് ഗുളികയിട്ട ഉടനെ വെള്ളം കുടിക്കരുത്. പാവം പെൺകുട്ടികൾ അത് വിശ്വസിക്കും. അവർ തങ്ങളുടെ ബാഗും സ്വർണവും മോഹനെ ഏൽപ്പിച്ച് ടോയ്ലറ്റിലേക്ക് പോകും. ടോയ്ലറ്റിനുള്ളിൽ വെച്ച് അവർ സയനൈഡ് പുരട്ടിയ ആ ഗുളിക കഴിക്കുന്നു. നിമിഷങ്ങൾ. സയനൈഡ് ശരീരത്തിലെ ഓക്സിജൻ വിതരണം തടസ്സപ്പെടുത്തുന്നു. ശ്വാസം കിട്ടാതെ നിലവിളിക്കാൻ പോലുമാകാതെ ആ പെൺകുട്ടികൾ ടോയ്ലറ്റിന്റെ തറയിൽ പിടഞ്ഞു വീഴുന്നു. പുറത്ത് സമയവും നോക്കി മോഹൻ കാത്തുനിൽക്കുന്നുണ്ടാകും. മരണമുറപ്പായാൽ കയ്യിലുള്ള സ്വർണവും പണവുമായി അയാൾ അടുത്ത ബസ്സിൽ കയറി സ്ഥലം വിടും. അടുത്ത ഇരയെ തേടി. പുത്തൂരിൽ നിന്നുള്ള ഇരുപത്തിയെട്ടുകാരി. അവൾ കരുതിയത് താൻ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നാണ്. സുള്ളിയിൽ നിന്നുള്ള പതിനെട്ട് വയസ്സുകാരി, കോളേജ് വിദ്യാർത്ഥിനി, പ്രണയത്തിന്റെ പേരിൽ ചതിക്കപ്പെട്ടു. കാസർഗോഡ് നിന്നുള്ള മുപ്പതുകാരി, വിവാഹം മുടങ്ങി നിരാശയിലായിരുന്നവൾ. ഇങ്ങനെ ഇരുപതിലധികം സ്ത്രീകൾ. ഓരോരുത്തർക്കും ഓരോ പേരുണ്ട്, ഓരോ കഥയുണ്ട്. മോഹൻകുമാർ ഇവരെ വെറും വസ്തുക്കളായാണ് കണ്ടിരുന്നത്. ഉപയോഗിക്കുക, കൊല്ലുക, കൊള്ളയടിക്കുക. ഏറ്റവും ക്രൂരമായ കാര്യം, ഇയാളൊരു സ്ത്രീയെ കൊന്ന് ആ സ്ത്രീയുടെ ഫോൺ ഉപയോഗിച്ചാണ് അടുത്ത ഇരയെ വിളിച്ചിരുന്നത് എന്നതാണ്. മരിച്ച സ്ത്രീയുടെ ഫോണിലൂടെ പുതിയൊരു പ്രണയം മുട്ടിടുന്നു. മരണം കൈമാറ്റം ചെയ്യപ്പെടുന്നു.
രണ്ടായിരത്തി ഒൻപത് കാസർഗോഡ് ജില്ലയിലെ ബാരിഗെ എന്ന സ്ഥലത്തുനിന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള അനിത എന്ന യുവതിയെ കാണാതാകുന്നു. അനിതയുടെ തിരോധാനമാണ് സയനൈഡ് മോഹന്റെ സാമ്രാജ്യം തകർത്തത്. പോലീസ് അനിതയുടെ കോൾ റെക്കോർഡുകൾ പരിശോധിച്ചു. അതിൽ നിന്ന് ധനഞ്ജയ് എന്നൊരാളുമായി അവൾ നിരന്തരം സംസാരിച്ചിരുന്നതായി കണ്ടെത്തി. ആരായിരുന്നു ധനഞ്ജയ്? അത് മോഹൻകുമാർ ഉപയോഗിച്ചിരുന്ന വ്യാജ പേരായിരുന്നു. പക്ഷേ പോലീസിന് ലഭിച്ച നിർണായകമായ തെളിവ് മറ്റൊന്നായിരുന്നു. അനിതയുടെ ഫോണിലേക്ക് വന്ന കോളുകളിൽ ഒന്ന് നേരത്തെ കാണാതായ മറ്റൊരു പെൺകുട്ടിയുടെ നമ്പറിൽ നിന്നായിരുന്നു. രണ്ട് തിരോധാനങ്ങൾ, ഒരേ പാറ്റേൺ, ഒരേ ഫോൺ നമ്പർ. പോലീസ് ഉണർന്നു. ഇതൊരു സാധാരണ മിസ്സിംഗ് കേസല്ല. ബണ്ട്വാൾ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ നഞ്ചുണ്ടപ്പയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചു. അവർ ആ ഫോൺ സിഗ്നൽ പിന്തുടർന്നു. ആ സിഗ്നൽ ചെന്നെത്തിയത് മംഗലാപുരത്തിനടുത്തുള്ള ധാരാളക്കട്ട എന്ന ഗ്രാമത്തിലേക്കാണ്. പോലീസ് ആ ലൊക്കേഷനിലെത്തുമ്പോൾ കണ്ട കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തി. ഒരു വീടിന്റെ വരാന്തയിലിരുന്ന് ഒരു കൊച്ചുകുട്ടി ഗെയിം കളിക്കുന്നു. പോലീസ് ആ കുട്ടിയുടെ കയ്യിലുള്ള ഫോൺ പരിശോധിച്ചു. അത് കാണാതായ അനിതയുടെ ഫോണായിരുന്നു. മോനെ, നിനക്കെവിടെ നിന്നാണ് ഈ ഫോൺ കിട്ടിയത്? പോലീസ് ചോദിച്ചു. നിഷ്കളങ്കമായി ആ കുട്ടി മറുപടി നൽകി, ഇതെന്റെ മാമൻ തന്നതാണ്, മോഹൻ മാമൻ. ആ നിമിഷം വർഷങ്ങളായി ഇരുളിൽ മറഞ്ഞിരുന്ന ആ കൊലയാളി വെളിച്ചത്തായി. മോഹൻകുമാർ വിവേകാനന്ദ, പ്രൈമറി സ്കൂൾ അധ്യാപകൻ. പോലീസ് അയാളെ തേടിയിറങ്ങി. രണ്ടായിരത്തിയൊൻപത് ഒക്ടോബർ ഇരുപത്തിയൊന്ന് മംഗലാപുരത്ത് വെച്ച് പോലീസ് അയാളെ വളഞ്ഞു. അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും അയാളുടെ മുഖത്ത് ഭാവഭേദങ്ങളില്ലായിരുന്നു. കുറ്റബോധത്തിന്റെ ഒരു കണിക പോലുമില്ലാതെ. അയാളുടെ ബാഗ് പരിശോധിച്ചപ്പോൾ പോലീസ് ഞെട്ടിപ്പോയി. വ്യാജ I D കാർഡുകൾ, പല പേരുകളിലുള്ള വിസിറ്റിംഗ് കാർഡുകൾ, ബാങ്ക് പാസ്ബുക്കുകൾ, പിന്നെ ചെറിയൊരു കുപ്പിയിൽ സൂക്ഷിച്ച മാരകമായ സയനൈഡ് പൊടിയും. പോലീസ് സ്റ്റേഷനിലെ ചോദ്യം ചെയ്യലിൽ അയാൾ എല്ലാം ഏറ്റുപറഞ്ഞു. ഒന്നല്ല, രണ്ടല്ല, ഇരുപത് കൊലപാതകങ്ങൾ. ഓരോ കൊലപാതകവും അയാൾ വിവരിച്ചത് ഒരു സിനിമയുടെ തിരക്കഥ പറയുന്ന ലാഘവത്തിലാണ്. അവർ മരിക്കുന്നത് കാണാൻ എനിക്ക് രസമായിരുന്നു എന്നോ എനിക്ക് പണമായിരുന്നു ആവശ്യം എന്നോ അയാൾ പറഞ്ഞു. താൻ കൊന്ന ഓരോ സ്ത്രീയുടെയും പേരും കൊന്ന സ്ഥലവും തീയതിയും അയാൾക്ക് മനപ്പാഠമായിരുന്നു. അയാൾക്ക് സ്ത്രീകളോട് വെറുപ്പായിരുന്നു. അവരെ ഉപയോഗിച്ച് വലിച്ചെറിയുക എന്നതൊരു വിനോദമായിരുന്നു. അയാളുടെ മൊഴി കേട്ട് പോലീസ് ഉദ്യോഗസ്ഥർ പോലും സ്തബ്ധരായിപ്പോയി. എങ്ങനെയാണൊരു മനുഷ്യന് ഇത്രയും ക്രൂരനാകാൻ കഴിയുക? തന്റെ വിദ്യാർത്ഥികളെ ധാർമ്മികത പഠിപ്പിച്ചിരുന്ന അതേ അധ്യാപകൻ തന്നെയാണ് ഇരുപത് സ്ത്രീകളെ ക്രൂരമായി കൊന്നൊടുക്കിയത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിചാരണകളിൽ ഒന്നായിരുന്നു സയനൈഡ് മോഹന്റെ വിചാരണ. സയനൈഡ് മോഹനെതിരെ ഇരുപത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. കോടതിയിൽ അയാൾ യാതൊരു കൂസലുമില്ലാതെ നിന്നു. പലപ്പോഴും സ്വന്തം കേസ് വാദിക്കാൻ അയാൾ തന്നെ മുന്നോട്ട് വന്നു. പക്ഷേ തെളിവുകൾ ശക്തമായിരുന്നു. ഡി എൻ എ ടെസ്റ്റുകൾ, ഫോൺ രേഖകൾ, കണ്ടെത്തിയ സ്വർണ്ണാഭരണങ്ങൾ. രണ്ടായിരത്തി പതിമൂന്നിൽ കോടതി വിധി പറഞ്ഞു, വധശിക്ഷ. പിന്നീടത് ജീവപര്യന്തമായി ഇളവു ചെയ്യപ്പെട്ടു. ഇന്ന് കർണാടകയിലെ ബെലഗാവി ജയിലിലെ ഇരുമ്പഴിക്കുള്ളിൽ അയാൾ തന്റെ ശിഷ്ടകാലം എണ്ണിക്കഴിയുന്നു. മരണം വരെ തടവ്.
മോഹൻകുമാർ ജയിലിലായി. പക്ഷേ ഈ കഥ നമ്മളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എങ്ങനെയാണ് അയാൾക്ക് ഇത്രയും കാലം പിടിക്കപ്പെടാതെ നടക്കാൻ കഴിഞ്ഞത്?
ഉത്തരം നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. വിവാഹ സമ്മർദ്ദം. ഇരുപത്തിയഞ്ച് വയസ്സു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് മൂപ്പുകൂടി എന്ന് വിധിയെഴുതുന്ന സമൂഹം. ആ സമ്മർദ്ദമാണ് ആ പെൺകുട്ടികളെ മോഹനെപ്പോലൊരു അപരിചിതനെ വിശ്വസിക്കാൻ പ്രേരിപ്പിച്ചത്. സ്ത്രീധന സമ്പ്രദായം. പണമില്ലാത്തതിന്റെ പേരിൽ വിവാഹം മുടങ്ങുന്ന അവസ്ഥ. സ്ത്രീധനം വേണ്ട എന്ന മോഹന്റെ വാഗ്ദാനം അവർക്കൊരു പിടിവള്ളിയായിരുന്നു. മാനഹാനി ഭയം. പല പെൺകുട്ടികളെയും കാണാതായിട്ടും ഒളിച്ചോടിപ്പോയി എന്ന പേരുദോഷം ഭയന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകാൻ മടിച്ചു. ഈ മൗനമാണ് മോഹന് വീണ്ടും കൊലപാതകങ്ങൾ നടത്താൻ കരുത്തായത്. Cyanide Mohan ഒരു വ്യക്തി മാത്രമല്ല, നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളുടെ ഒരു ഉൽപ്പന്നം കൂടിയാണ്. വിവാഹമല്ല, ജീവനാണ് വലുതെന്ന് നമ്മുടെ പെൺകുട്ടികൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അപരിചിതരായ മനുഷ്യരുടെ മധുരവാക്കുകളിൽ മയങ്ങി ആരുമറിയാതെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഓർക്കുക, ആ യാത്ര അവസാനിക്കുന്നത് ഒരുപക്ഷേ ആരുമറിയാത്ത ഒരു ടോയ്ലറ്റിന്റെ തണുത്ത തറയിലാകാം. ജാഗ്രത പാലിക്കുക, കാരണം ചെന്നായകൾ പലപ്പോഴും വരുന്നത് ആട്ടിൻതോലണിഞ്ഞാണ്. അധ്യാപകന്റെ വേഷത്തിലും കാമുകന്റെ വേഷത്തിലും അവർ നമുക്കിടയിൽ തന്നെയുണ്ടാകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.